Hi, hello, welcome back. അപ്പോൾ welcome back to Nangeli talking. അപ്പം കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്നിപ്പോൾ ഞാൻ recent thamil പെൺകുട്ടി എന്താണ് 300 പവനും എത്രയെങ്ങാണ്ട് ലക്ഷം പൈസയും കൊടുത്തതിന് ശേഷം ഒരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് അയക്കണു. അതിനുശേഷം ആ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ കൊടിയ പീഡനങ്ങൾ സഹിക്കാൻ പറ്റാണ്ട് അതിൻ്റെ വോയിസൊക്കെ കുറേ ആൾക്കാർ യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് കേട്ടു. ഫുള്ള് കേൾക്കാനുള്ള മനഃശക്തി എനിക്കില്ല. പക്ഷെ അതിൽ കേട്ടതിൽ അപ്പം ആ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ പറയാൻ വന്ന വിഷയം ഇതാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ആ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ ആ കുട്ടി സ്വയം ജീവൻ അവസാനിപ്പിച്ചു. ഓക്കെ, അപ്പം ആ വിഷയമായിരുന്നു, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ news ഇൽ പറയുന്നുണ്ട്, ആ കുറേ പേര് സംസാരിക്കുന്നതിൽ പറയുന്നുണ്ട് 500 പവനായിരുന്നു അവർ ചോദിച്ചത് അത്രേ. 500 പവൻ എന്നൊക്കെ പറഞ്ഞാൽ എവിടെ കെടുക്കണല്ലേ? 500 പവൻ ചോദിച്ചിട്ട് 300 പവനാണ് കൊടുത്തത് എന്ന്. എനിക്ക് സത്യം പറഞ്ഞാണ്ടല്ലോ ഇതൊക്കെ എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. 300 പവനൊക്കെ കൊടുത്തിട്ടും ആക്രാന്തം തീരാണ്ട് പിന്നെ 500 പവൻ തികഞ്ഞ് കിട്ടിയില്ല എന്നും പറഞ്ഞ് പെൺകുട്ടീനെ അനാവശ്യം പറയുക, മോശമായിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചെയ്യുക. അതായത് എന്തായാലും ഇത്ര ആസ്തി ഉള്ളവരായിരിക്കുമല്ലോ ഒരു ആസ്തി ഉള്ളൊരിടത്തുനിന്ന് കല്യാണം കഴിക്കുന്നത്. അല്ലാതെ കയ്യിലൊന്നും ഇല്ലാത്ത ഒരാൾ പോയിട്ട് ഇത്ര സ്വർണം വേണം ഇത്ര പണം വേണമെന്ന് പറഞ്ഞാൽ ആരും കൊടുക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണല്ലോ അപ്പോൾ പോയി ചോദിക്കുന്നത്. അപ്പം ഇത്രയും ആർത്തി തീരാത്ത ആൾക്കാരുണ്ടോ എന്ന് ഞാൻ ഇതാക്കി പോവാണ്, ചിന്തിച്ച് പോവുകയാണ്. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണ ആലോചന വരുമ്പം അവരൊരു വില നമുക്ക് മുന്നിൽ വില പേശുകയാണ്, ഇത്ര രൂപ നിങ്ങൾ തരണമെന്ന് വില പേശുകയാണെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് ആ പെൺകുട്ടീനെ പറഞ്ഞയക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അവർ ആദ്യം തന്നെ അവർ വില പേശി കഴിഞ്ഞു. അങ്ങനെയുള്ളൊരിടത്ത് ലൈഫല്ല അവർക്ക് പ്രധാനം, ഒരു പാർട്ട്ണറല്ല അവർക്ക് പ്രധാനം, അവർക്ക് പ്രധാനം ആ ഒരു ഫിനാൻസ് ആണ് എന്നുള്ള അത് റിയലൈസ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ കാണുന്നില്ലേ, ഒരുപാട് കാണുന്നു. ഇപ്പോൾ ദാ vismaya കേസിൽ ഇതേ സെയിം ആ പെൺകുട്ടി അയാൾക്ക് jamyam കിട്ടിയെന്നാണ് പറയണത് കേട്ടത്. അപ്പം നമ്മുടെ ലൈഫ്, നമ്മളൊരു വീട്ടിലേക്ക് ചെന്ന് കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ഒരു 300 പവനും കൊണ്ട് പോയ പെൺകുട്ടിക്ക് അവിടെ ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ അയ്യോ, ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പം എന്താ പറയുക, അത്രയേ ഉള്ളൂ. ഒരു കല്യാണ ആലോചന വരുമ്പം സംസാരിച്ച് നോക്കുമ്പോൾ നമ്മളെയാണോ അവർക്ക് ആവശ്യം, ഒരു ലൈഫാണോ അവർക്ക് ആവശ്യം, അതോ ഒരു പണവും സമ്പത്തും ഒക്കെയാണോ? ഇതാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അവർ നമുക്ക് വേണ്ടി വില പേശുകയാണെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ഓർത്തിട്ട് നിങ്ങൾ എവിടെന്നെങ്കിലും കടമെടുത്തിട്ടും എങ്ങനെയെങ്കിലും ഉണ്ടാക്കി അതങ്ങോട്ട് കൊടുത്ത് പറഞ്ഞയക്കുന്നവർക്ക് നല്ല ലൈഫ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി വില പേശി, ആ വില പേശി അത്രയും തന്നിട്ടില്ല എന്നുള്ളൊരു പക, ഞങ്ങളെ പറ്റിച്ചു എന്നവർ പറയുക. അതായത് ആരാൻ്റെ മുതലാണ് ചോദിച്ച് മേടിക്കുന്നതെന്നുണ്ടെങ്കിലും കൊടുക്കാത്തതിന് പറ്റിച്ചു എന്നാണ് അവർ പറയുക. നമ്മളെ പറ്റിച്ചു, പറ്റിച്ച് നേടാൻ നോക്കുന്നു എന്നറിയാം. എന്ത് നേടാൻ നോക്കുന്നു? ഇങ്ങനെ ആരാൻ്റെ കാശ് മോഹിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കും. പലർക്കും ഇത് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞു എന്നേ ഉള്ളൂ. കാശ് മോഹിച്ച് ഇങ്ങനെ ചോദിക്കുന്നവരുടെ ചിന്താഗതി എന്താ? അവരെ പറ്റിച്ചു എന്നുള്ള ചിന്താഗതിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വില പേശുന്ന ഒരാൾക്കാരുടെ മുന്നിലേക്ക് മക്കളെ പറഞ്ഞയക്കണ്ട എന്നുള്ള തീരുമാനം എത്തുക. പിന്നെ ഈ പറഞ്ഞ പോലെ കല്യാണമൊന്നുമല്ല ഏറ്റവും വലിയ സംഭവം എന്ന് പറയണത്, സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിന് ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഞാനൊരു ഫ്രണ്ടിൻ്റെ സ്റ്റോറി പറയാം. അതായത് അവളുടെ കല്യാണം, അവളെ കല്യാണം കഴിക്കാൻ ഒരു ചെക്കൻ വന്നു, കല്യാണം ആലോചിച്ചു, കല്യാണം കഴിഞ്ഞു. പക്ഷേ അവർ എക്സ്പെക്റ്റ് ചെയ്തത് ആ വീടും ഇതൊക്കെ സ്ഥലമൊക്കെ കണ്ടപ്പോൾ അവർ എക്സ്പെക്റ്റ് ചെയ്തത് വലിയ സെറ്റപ്പായിരിക്കും, വീടൊക്കെ നോക്കിയിട്ടാണ് വരിക. പക്ഷെ വന്നു പോകുമ്പോൾ സ്വർണ്ണമൊന്നും ചോദിക്കില്ല, പിന്നെ അവർ അറിഞ്ഞു കൊടുക്കുമല്ലോ എന്ന്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ദിവസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ അലമാര കൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, ആ അലമാര കൊടുക്കുന്ന ചടങ്ങിൽ അലമാര തുറന്നു നോക്കിയപ്പോൾ അതിലൊന്നുമില്ല അത്രേ, അലമാര മാത്രമേ ഉള്ളൂ. അലമാരയിൽ പണം വയ്ക്കുന്നൊരു ചടങ്ങുണ്ട് അത്രേ. അപ്പോൾ അവിടെ തുടങ്ങിയതാണ് അവളുടെ പ്രശ്നങ്ങൾ. അയാളുടെ വസ്ത്രം എടുക്കരുത്, അതിൽ അത് തൊടരുത്, ഇത് തൊടരുത്, ഞങ്ങളുടെ ഒരു കാര്യം, എല്ലാത്തിൽ നിന്നും അവൾക്കൊരുതരം അവഗണന, എല്ലായിടത്തും ആക്ഷേപിക്കുക, എല്ലായിടത്തും അവഗണന. ഫൈനലി അവൾ കുറേ കാലം ആ വീട്ടിലൊരു, കുറേ കാലം മീൻസ് കുറച്ച് മന്ത് അവൾ ആ വീട്ടിൽ ശരിക്കും ഒരു അടുക്കളയിൽ പാചകം ചെയ്യാനും മറ്റുള്ളവരെ എച്ചിൽ പാത്രം കഴുകാനും, മറ്റുള്ളവരുടെ എച്ചിൽ പാത്രം കഴുകുക, അത് അത്രയും, അതായത് അവൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം കണ്ടു കഴിഞ്ഞാൽ അവൾക്ക്, അതായത് ആ പാത്രം കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കഴുകാൻ തോന്നില്ല എന്ന്, ചവച്ച് തുപ്പി വേസ്റ്റൊക്കെ ഇട്ടിട്ടേ അങ്ങനെ അറയ്ക്കുന്ന പോലുള്ള പാത്രങ്ങളാണ് അവളെ കൊണ്ട് കഴുകിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അവൾ റിയലൈസ് ചെയ്തു, അവൾ അവളുടെ ലൈഫിലേക്ക് പോയി, അത് ഒക്കെ ഒഴിവാക്കി അവളുടെ ലൈഫിലേക്ക് പോയി. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്, അതായത് മറ്റുള്ളവൻ്റെ വീട്ടിലേക്ക് കുറച്ച് സ്വർണവും കുറേ പണവും അവർ ചോദിക്കുന്ന സ്വർണവും പണവും ഉണ്ടെങ്കിലാണ് അവർക്ക് നമ്മുടെ കൂടെ ഒരു ലൈഫ് പാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ വേണ്ട. അല്ലാതെ ഈക്വലായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈക്വലായിട്ട് ഒരു ഫണ്ട് എടുത്തിട്ട് ഒറ്റയ്ക്കൊരു വീടെടുത്തിട്ട് ഇരിക്കണം. രണ്ട് കൂട്ടരും ഈ പറഞ്ഞ പോലെ രണ്ട് കൂട്ടരും ആക്സസ് ആവുന്നത്, അതായത് രണ്ട് ഫാമിലിക്കും ആക്സസ് ആകാൻ പറ്റുന്ന വിധത്തിൽ ഒരു സെപ്പറേറ്റ് ആയിട്ടിരിക്കണം. പിന്നെ അത്രയും തീരെ വയ്യ, വീട്ടുകാരെ നോക്കാൻ തീരെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല എന്നുള്ള പേരൻസ് ആണെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുക, ആ പേരൻസിനെ സപ്പോർട്ട്, രണ്ട് കൂട്ടരും ഒരുമിച്ചാണ് രണ്ട് കൂട്ടരും ഒരുമിച്ചാക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ ചിന്തിക്കുന്ന കാര്യം അതാണ്. പിന്നെ ഈ ഒരു കുട്ടിയുടെ കേസിൽ ആ വോയിസൊക്കെ കേട്ടപ്പോഴേ, അതായത് ആ കുട്ടി പറയുന്നത് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. ഞാൻ ഒരിക്കൽ ഇസയും vismaya യുടെ കേസ് വന്നപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ എവിടെയോ കിടക്കുന്നുണ്ടത്. അതായത് ആ പെൺകുട്ടി പലരോട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ സങ്കടങ്ങൾ പലരോട് ഷെയർ ചെയ്യുന്നതിൻ്റെ അർത്ഥം പോട്ടെ സാരമില്ല എന്നൊരു വാക്കല്ല, ഒരു പെട്ടെന്നുള്ളൊരു സൊല്യൂഷൻ അവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ എന്ന് വിചാരിച്ച് തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചത് പേരൻസിനോടാണെങ്കിലും ചുറ്റുപുറമുള്ളവരോടാണെങ്കിലും ഒക്കെ പറയുന്നത് ഈ ഒരു സൊല്യൂഷൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ആർക്കും ആ സൊല്യൂഷൻ, അവൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു സൊല്യൂഷൻ, കാരണം അവൾ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അവൾക്ക് എസ്കേപ്പ് ചെയ്യണം. ആ ഒരു സൊല്യൂഷൻ ആർക്കും കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അവസാനം സ്വന്തം വീട്ടുകാരെ വിളിച്ച് പറയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യ്, കുഴപ്പമില്ല, ശരിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത സ്വർണം വേറെ, ഇല്ലാത്ത പൈസ വരെ ഉണ്ടാക്കിയിട്ട് കടബാധ്യത വരുത്തിച്ചിട്ട് ഒരു ലൈഫിലേക്ക് പറഞ്ഞേക്കാണ്. പെട്ടെന്ന് തിരിച്ചു വരുമ്പോൾ അത് കോടികൾ മുടക്കിയിട്ടൊക്കെ കുറേ ആൾക്കാർ വിളിച്ചപ്പോൾ അഭിമാനം, ആത്മാഭിമാനം അതൊക്കെ ശ്രദ്ധിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തിരിച്ച് വിളിക്കാൻ മടി കാണിക്കും, അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പം അവസാന നിമിഷം എടുക്കുന്ന ചില തീരുമാനങ്ങളാണിത്. അവിടെയാണ് ഞാൻ മുന്നൊരിക്കൽ പറഞ്ഞത് നമുക്ക് കുറച്ച് തൊലിക്കെട്ടി വേണമെന്നുള്ളത്. നമ്മുടെ പേരൻസ് ഇങ്ങനെ നമ്മളിങ്ങനെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മൾ പിടിച്ച് നിൽക്കാൻ നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവുക, വേറെ വഴിയില്ല. അവിടെ നിന്നുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയും സ്വർണ്ണവും ഇതൊക്കെ നമുക്കായിട്ട് തന്നത് തന്നെയാണല്ലോ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ തന്നെ മാക്സിമം ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് ചെന്ന പാടെ അതിൻ്റെ ഈ പറഞ്ഞ പോലെ സമ്മാനമായി കിട്ടുന്ന സമ്പത്ത് മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ അവനവൻ്റെ ലോക്കറിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് താക്കോലുമായിട്ട് പോവുക. അതാണ് കുറച്ചും കൂടെ സേഫ്. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ താക്കോലുമായിട്ട് നിങ്ങൾക്ക് ഇറങ്ങി പോന്നിട്ട് നിങ്ങളുടേതായ ലൈഫിൽ നിങ്ങൾക്ക് എന്താ മുന്നോട്ട് എന്താ വേണ്ടതെന്നുള്ളത് ആ ഒരു ഫണ്ട് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കണം, ഞാൻ പറയുന്നത് സ്ത്രീധനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ കൊടുത്ത് മറ്റൊരാളുടെ വീട്ടിലേക്ക് കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അത് ഫസ്റ്റ് തന്നെ അവരിങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുന്നവരുടെ അടുത്തേക്ക് പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് തന്നെയാണ് ശരി. കാരണം ആ ചോദിച്ചതിലൊരു അംശം കുറയുമ്പോഴാണല്ലോ ഇഷ്ടത്തിലും സ്നേഹത്തിലും ഒക്കെ വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ പെൺകുട്ടികളാണ് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടത്. പെണ്ണ് കാണാൻ വരുമ്പം കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും, നമ്മൾ വിചാരിച്ച സങ്കല്പത്തിലുള്ള ആളൊക്കെ ആയിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ആ ഫാമിലി എന്താണെന്നും കൂടി അറിയണം. അപ്പം നമുക്ക് സംസാരിക്കാനുള്ള അവസരങ്ങളിലൊക്കെ നമ്മളത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുക.
അത്രേ പറയാനുള്ളൂ എനിക്ക്. ഓക്കെ, ശരി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.